നമസ്കാരം. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ എത്തിയത് രണ്ട് മണ്ഡലങ്ങളുടെ രാഷ്ട്രീയ ജാതകങ്ങൾ മാറ്റുകയാണ്. ഇതോടെ ആദ്യം വടകരയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പത്മജയുടെ സഹോദരനുമായ മുരളീധരൻ തൃശൂരിലേക്ക് മാറി. തൃശൂരിലെ sitting M P T N പ്രതാപനാവട്ടെ മുരളിയെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. അതോടെ വടകരയിലേക്ക് പാലക്കാട് എം എൽ എ കൂടിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലാണ് മത്സരിക്കാൻ എത്തുന്നത്. ഇതോടെ അവിശ്വസനീയമായ രാഷ്ട്രീയ പൂഴിക്കടകനാണ് ഈ മണ്ഡലങ്ങളിൽ ഉണ്ടാവുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഒരു കാലത്ത് യു ഡി എഫിന് ബാലികേറാമലയായിരുന്ന വടകര ഇടതുകോട്ടയിൽ ഒഞ്ചിയം അടക്കം നിരവധി കർഷക സമരങ്ങൾക്ക് സാക്ഷിയായ പാർട്ടി ഗ്രാമങ്ങളുമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം കോൺഗ്രസിന് അനുകൂലമായി ആഞ്ഞടിച്ച സഹതാപ തരംഗത്തിലും ഇടത് സ്വഭാവം മായാതെ നിന്ന മണ്ഡലമായിരുന്നു വടകര എന്നോർക്കണം. കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒന്നിച്ചിട്ടും വടകരയിൽ ഇടത് സ്ഥാനാർത്ഥി കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ചത് ഇന്നും രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് കെ പി ഉണ്ണികൃഷ്ണൻ. കോൺഗ്രസ് നേതാവായിരുന്ന കെ പി ഉണ്ണികൃഷ്ണൻ ആദ്യത്തെ രണ്ട് തവണ മാത്രമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലെത്തിയത്. പിന്നീടുള്ള നാല് തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചാണ് ലോക്സഭയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തിരഞ്ഞെടുപ്പിൽ വടകരയിൽ കെ പി ഉണ്ണികൃഷ്ണനെ തോൽപ്പിക്കുക എന്നത് കോൺഗ്രസിന് അഭിമാന പ്രശ്നമായിരുന്നു. അങ്ങനെ ബി ജെ പിക്ക് കൂടി സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് വടകരയിൽ മത്സരിപ്പിച്ചു. അഡ്വക്കേറ്റ് എം രത്നസിംഗ് ആണ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ബി ജെ പി അദ്ദേഹത്തിന് പിന്തുണയും നൽകി. ഇതാണ് കോലീബി സഖ്യമായി അറിയപ്പെടുന്നത്. എന്നാൽ അവസാനം ഫലം വന്നപ്പോൾ കെ പി ഉണ്ണികൃഷ്ണൻ തന്നെ വിജയിച്ചു. പിന്നീട് ഉണ്ണികൃഷ്ണൻ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഒ ഭരതിനിലൂടെ സി പി എം മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഇവിടെയായിരുന്നു മുല്ലപ്പള്ളി തുടർച്ചയായി രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ മണ്ഡലം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അട്ടിമറി വിജയം നേടുകയും രണ്ടായിരത്തി പതിനാലിൽ അത് ആവർത്തിക്കുകയും ചെയ്തു. ഇവിടേക്കായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ മുരളീധരന്റെ മാസ് എൻട്രി. മണ്ഡലം തിരിച്ചുപിടിക്കാൻ സാക്ഷാൽ പി ജയരാജനെ സി പി എം ഇറക്കിയപ്പോൾ അവസാന നിമിഷമായിരുന്നു മുരളീധരന്റെ വരവ്. പല പേരുകൾ വടകരയിൽ കേട്ടെങ്കിലും അന്ന് ജയരാജനോട് മത്സരിക്കാൻ കോൺഗ്രസിൽ നിന്ന് ആരും തയ്യാറായിരുന്നില്ല. ഇക്കാര്യം മുരളീധരൻ തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലായിരുന്നു രക്ഷക പരിവേഷത്തിൽ മുരളീധരന്റെ ആ വരവ്. T P Chandrasekharan R M P രൂപീകരിച്ചത് മൂലം ഇടതു വോട്ടുകൾ വിഘടിച്ചു പോയതായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വിജയത്തിന് നിർണായകമായത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് ആവുമ്പോഴേക്കും ആർ എം പി അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. ടി പിയുടെ കൊലപാതകം പ്രധാന ചർച്ചയായി. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഇടതുകോട്ട കുലുങ്ങി.
ഇതോടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ജയരാജനെ തന്നെ സി പി എം മണ്ഡലത്തിൽ ഇറക്കിയത്. കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരയെന്ന രീതിയിൽ എതിർ പ്രചാരണത്തെ ജയരാജനിലൂടെ മറികടക്കാൻ കഴിയുമെന്നായിരുന്നു എന്ന് സി പി എം കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ശബരിമല വികാരവും രാഹുൽ തരംഗവും എല്ലാം ചേർന്നപ്പോൾ മുരളീധരൻ എൺപതിനായിരത്തോളം വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇക്കുറിയും ടി പി ഫാക്ടർ മണ്ഡലത്തിലുണ്ട്. പക്ഷേ തങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് ഇവിടെ സി പി എം രംഗത്തിറക്കിയത്. ഒന്നാം പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായി കഴിവ് തെളിയിച്ച കെ കെ ശൈലജ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ഇടത് കേന്ദ്രങ്ങളിൽ ആവേശം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ മുരളിക്ക് പകരം ഇറങ്ങുന്നത് ഷാഫിയാണ്. പക്ഷേ ഇവിടെ മറ്റൊരു രാഷ്ട്രീയ ചതി മണക്കുന്നുമുണ്ട്. എന്ത് വില കൊടുത്തും തൃശൂരിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക എന്നത് ഇരു മുന്നണികളുടെയും ആവശ്യമാണ്. അതിനാൽ കോലീബിക്ക് പകരം കോലീമ സഖ്യമായിരിക്കും വടകരയിൽ രൂപപ്പെടുക എന്ന സംശയമുണ്ട്. മാർക്സിസ്റ്റ് കേഡർ വോട്ടുകൾ തൃശൂരിൽ മുരളിക്ക് പോകുമ്പോൾ കോൺഗ്രസ് ലീഗ് വോട്ടുകൾ ശൈലജ ടീച്ചർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കാനുള്ള എല്ലാ സാധ്യതയും വടകരയിൽ കാണുന്നുണ്ട്. പത്മജ സംഘപരിവാർ ക്യാമ്പിൽ എത്തിയതോടെ കോൺഗ്രസിനെയും വ്യക്തിപരമായി കെ മുരളീധരനെയും സംബന്ധിച്ച് അതിനിർണായകമാണ് തൃശൂരിലെ തിരഞ്ഞെടുപ്പ്. വിജയം ആവർത്തിക്കാമെന്ന് ഉറച്ചു വിശ്വസിച്ച ടി എൻ പ്രതാപൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചതിന്റെ പിറ്റേ ദിവസമാണ് അവിടെ അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. കരുണാകരന്റെ മണ്ണിൽ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ ഭാഗമായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയാൽ അതിന് മറുപടി പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല ആൾ എന്ന നിലയിലാണ് മുരളീധരനെ കോൺഗ്രസ് തൃശൂരിൽ എത്തിച്ചിരിക്കുന്നത്. തൃശൂരിൽ മുരളീധരൻ എത്തിയാൽ പത്മജയുണ്ടാക്കിയ നെഗറ്റീവ് ഇമേജിനെ പ്രതിരോധിക്കാനാവുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മാത്രമല്ല, ഹിന്ദു വോട്ടുകളെ കുറെ കൂടി സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവെന്ന വിലയിരുത്തലും മുരളീധരന് അനുകൂലമായി. ഇതിനു പുറമെ വി എസ് സുനിൽകുമാറിനെ പോലെ ജനകീയനായ നേതാവ് എൽ ഡി എഫിൽ നിന്ന് ജനവിധി തേടി ഇറങ്ങുമ്പോൾ സാധാരണക്കാരന്റെ വോട്ട് ഭിന്നിക്കാതിരിക്കാനും ഇമേജുള്ള ഒരു നേതാവ് വേണ്ടതുണ്ട്. ഇതിനെല്ലാം പുറമെ സുരേഷ് ഗോപി ഫാക്ടറിനെയാണ് ഇരു മുന്നണികളും ശരിക്കും ഭയക്കുന്നത്. ഇതര സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് മുമ്പേ തിരഞ്ഞെടുപ്പ് പൂരത്തിന് കൊടിയേറിയ ഇടമായിരുന്നു തൃശൂർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രണ്ട് തവണ തൃശൂരിലെത്തി സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ കെ പി ശ്രീശൻ നേടിയ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് എന്ന വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴേക്കും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് എന്ന വൻ കുതിപ്പിലേക്ക് നടത്തിയ സുരേഷ് ഗോപിയുടെ പ്രകടനവും അവർക്ക് ആത്മവിശ്വാസം നൽകിയിരുന്നു. മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയാണ് സുരേഷ് ഗോപിക്ക് കിട്ടുന്നത്. തൃശൂർ ശക്തൻ മാർക്കറ്റ് നവീകരിച്ചതെല്ലാം സാധാരണക്കാരുടെ ഇടയിൽ വലിയ ഇമേജാണ് സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കിയത്. മാത്രമല്ല, തൃശൂരിന്റെ ജനസംഖ്യയിൽ നിർണായക വിഭാഗമായ ക്രൈസ്തവ സമൂഹത്തിന് പഴയതുപോലെ ബി ജെ പിയോട് എതിർപ്പില്ല. ക്രിസംഖികൾ എന്ന എതിരാളികൾ പരിഹസിക്കുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിലടക്കം വർദ്ധിച്ചു വരികയാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ക്യാമ്പിലും ഭയമുണ്ട്. ചുമരടക്കം എഴുതിയിട്ട ടി എൻ പ്രതാപനെ മാറ്റാനുള്ള കാരണവും അതുതന്നെയാണ്. പക്ഷേ അവിടെയാണ് കോലിമ സഖ്യത്തിന്റെ അടിയൊഴുക്കുകൾ കാണുന്നത്. എങ്ങനെയും സുരേഷ് ഗോപിയെ തോൽപ്പിക്കണമെന്ന വാശിയുള്ളവരാണ് സി പി എമ്മും. അപ്പോൾ സി പി എം കേഡർ വോട്ടുകളിൽ ഒരു വിഭാഗം യു ഡി എഫിന് പോവുമെന്നതിൽ ഒരു അത്ഭുതവുമില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ ബി ജെ പി ആകട്ടെ വരും ദിനങ്ങളിൽ ഇതും പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കുന്ന ക്യാമ്പയിനാവും നടത്തുക. എന്തായാലും അടിയൊഴുക്കുകൾ എന്ന് പറയുന്നത് ഇത്തവണ ഏറ്റവും കൂടുതൽ ബാധിക്കുക വടകരയിലും തൃശൂരിലുമായിരിക്കുമെന്ന് ഉറപ്പ് തന്നെ. നന്ദി.